അവധിക്കാലത്ത് കുട്ടികൾക്ക് ആലിൻ ചുവട്ടിലിരുന്ന് ആടിയും പാടിയും കഥ പറഞ്ഞും ഒരു വെക്കേഷൻ ആക്ടിവിറ്റി ക്യാമ്പ്, അതും പൂർണ്ണമായും സൗജന്യമായി. മലപ്പുറം കോഡൂർ മൈത്രി നഗറിലാണ് പ്രദേശത്തെ ഒരു കൂട്ടം അധ്യാപകരും നാട്ടുകാരും ചേർന്ന് ക്യാമ്പ് തുടങ്ങിയത്.
200-ഓളം വർഷം പഴക്കമുള്ള വലിയ ആലിൻ ചുവട്ടിലാണ് ഇവരുടെ പഠനം. ഡിവൈഎഫ്ഐ പ്രവർത്തകരും ക്യാമ്പിനെ സജീവമാക്കാൻ രംഗത്തുണ്ട്. അവധിക്കാലത്ത് ഫോണിന്റെയും ടിവിയുടെയും മുന്നിൽ നിന്ന് കുറച്ചു സമയമെങ്കിലും മാറ്റി നിർത്തുന്നതിനെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നാണ് ക്യാമ്പ് വന്നതെന്നും ക്യാമ്പിന് നേതൃത്വം നൽകുന്ന അധ്യാപികയായ രജിത മനോജ് പറഞ്ഞു.
നമ്മളിങ്ങനെ ഒരു പദ്ധതി ആദ്യമായിട്ട് ആലോചിച്ചത് ഡിവൈഎഫ്ഐ മൈത്രി നഗർ യൂണിറ്റിനകത്താണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നാട്ടിലുള്ള ടീച്ചേഴ്സിനെ വിളിച്ചിട്ടൊരു യോഗം കൂടി. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും വളരെ താല്പര്യത്തോടു കൂടിയിട്ട് തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്കിത് ചെയ്യാമെന്നുള്ളൊരു ഉറപ്പ് തന്നു. പിന്നെ നമ്മൾ നാട്ടിലൊരു യോഗം കൂടുകയും കുട്ടികളെയും നാട്ടുകാരെയൊക്കെ ഇത് അറിയിച്ചു. അതുപോലെ തന്നെ വീടുകൾ കയറി ഇറങ്ങി നമ്മളിങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പൂർണ്ണ പിന്തുണയാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂട്ടി നമുക്കിപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോം വഴി രജിസ്ട്രേഷൻ എടുക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് 17 കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ അത്രയും കുട്ടികളെയാണ് ആകെ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിൽ 50ഓളം കുട്ടികൾ എത്തിച്ചേർന്നു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.